നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
തൂത്തുവാരുന്ന കെജ്രി തരംഗം. ഡൽഹിയിൽ 4-ൽ 3 ഭൂരിപക്ഷവുമായി അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി കസേരയിലേക്ക്. 12 ന്യൂനപക്ഷ മണ്ഡലങ്ങളിലും വിജയം ആം ആദ്മിക്ക്. ആദ്മി വിട്ട് BJPയിൽ ചേക്കേറിയവരും തോറ്റു. സഭയിൽ BJP ഒറ്റ അക്കത്തിൽ, കോൺഗ്രസിന് വട്ടപൂജ്യം. തോൽവി സമ്മതിച്ച് അജയ് മാക്കനും കിരൺ ബേദിയും. കെജ്രിവാൾ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച രാംലീല മൈതാനത്ത്. ഇന്ദ്രപ്രസ്ഥത്തിൽ ജനപക്ഷ വിജയം. അഴിമതി അവസാനിപ്പിക്കലിന് മുഖ്യ പരിഗണനയെന്ന് ആം ആദ്മി. ഡൽഹിയിലെ VIP സംസ്കാരം അവസാനിപ്പിക്കും. ആം ആദ്മിയുടേത് ജനങ്ങളുടെ വിജയമെന്ന് അരവിന്ദ് കെജ്രിവാൾ. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കിരൺ ബേദി. കെജ്രിവാളിന് നരേന്ദ്രമോദിയുടെ അഭിനന്ദനവും ചായ സൽക്കാരത്തിന് ക്ഷണവും. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അർവിന്ദർ സിംഗ് ലൌലി രാജിവെച്ചു. പാർട്ടി സ്ഥാനങ്ങളൊഴിഞ്ഞ് അജയ് മാക്കൻ. പ്രതിസന്ധിയുടെ പോർമുഖം. ബീഹാർ രാഷ്ട്രീയ പ്രതിസന്ധി മാറ്റമില്ലാതെ ജിതൻ റാം മാഞ്ചിയും നിതീഷ് കുമാറും അവകാശവാദത്തിൽ തന്നെ. 130 MLA-മാരുടെ പിന്തുണയുമായി നിതീഷ് ഗവർണർക്ക് മുന്നിൽ. വിശ്വാസ വോട്ട് തേടാൻ അനുമതിക്കായി മാഞ്ചി. കണ്ണുവയ്ക്കുന്നത് BJP പിന്തുണയിൽ. ഗവർണറുടെ തീരുമാനം വൈകിയാൽ പിന്തുണയ്ക്കുന്ന MLA-മാരുമായി രാഷ്ട്രപതി ഭവനിലേക്ക് നിതീഷ് കുമാറിന്റെ മാർച്ച്. ജിതൻ റാം മാഞ്ചി JDU പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്ത്. തുടരുന്ന നിയമസഭാ പ്രതിസന്ധിയിൽ ഗവർണറുടെ തീരുമാനം നിയമവശങ്ങൾ പരിശോധിച്ചതിനു ശേഷം. തീരാത്ത ചോദ്യങ്ങൾ, തെളിയാത്ത നേരുകൾ. സുനന്ദ പുഷ്കർ കൊലക്കേസിൽ തരൂരിനോട് കൂടുതൽ ചോദ്യങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം. ചോദ്യം ചെയ്യൽ ഉടൻ. ശശി തരൂരിനോട് കൂടുതൽ വിവരങ്ങൾ ആരായുന്നത് സുനന്ദയുടെ മകൻ ശിവ് മേനോൻ നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ. തരൂരിന്റെ ജോലിക്കാരെയും സ്റ്റാഫ് അംഗങ്ങളെയും വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് Delhi police commissioner BS Bassi.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.